കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയോട് ഒന്ന് ചോദിച്ചോട്ടെ. മാർത്തോമാ സ്ലേഹ നമ്മുടെ തുബ്ദോനിൽ പറയുന്നത് പോലെ ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച മാർത്തോമാ സ്ലേഹയുടെ പൈതൃകമെന്ന് തിരുമേനി സമ്മതിച്ചോ? അങ്ങനെ സമ്മതിച്ചുവെങ്കിൽ അവിടെ തീരില്ലേ പ്രശ്നങ്ങളെല്ലാം? തോമസ് സ്ലേഹയ്ക്ക് പട്ടത്തമില്ല, പൗരോഹിത്യമില്ല, ഒരു കപ്പ്യാര് പോലുമല്ല. തോമസ് സ്ലേഹയ്ക്ക് സിംഹാസനമില്ല, ഇന്ത്യയിൽ വന്നതിന് തെളിവില്ല, എല്ലാം ഉള്ളത് പത്രോസിന് മാത്രമാണ് എന്നല്ലേ ഇന്നലെ വരെയും നമ്മൾ പറഞ്ഞതും പഠിപ്പിച്ചതും പരസ്യമായി പാടി നടന്നതും? ഈ ഒറ്റ കാരണത്താലല്ലേ 1970-ൽ നിങ്ങൾ വികടവാദം ഉയർത്തിയതും വേറിട്ടു മാറിയതും അന്നത്തെ പാത്രിയാർക്കീസിനെ കൊണ്ട് സത്യത്തിന് നിരക്കാത്ത വേദ വിപരീത കൽപ്പന 203/70 എഴുതിപ്പിച്ചതും? പഴയത് എല്ലാം മറന്ന് തിരുമേനിയും കൂട്ടരും മാർത്തോമാ സ്ലീഹായെ അംഗീകരിച്ച് പൈതൃകം ഉൾക്കൊള്ളുമ്പോൾ അത് ആത്മാർത്ഥമായി പറഞ്ഞതാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ കൽപ്പന ഔദ്യോഗികമായി പിൻവലിച്ച് മാർത്തോമാ സ്ലീഹായോടും ദൈവത്തോടും മാപ്പ് പറയാൻ പിൻഗാമിയായ ഇന്നത്തെ പാത്രിയാർക്കീസിനോട് തിരുമേനിയും കൂട്ടരും ആവശ്യപ്പെടുകയല്ലേ? വായിൽ തോന്നുന്നതെന്തും തരാതരം സൗകര്യം നോക്കി മാറ്റി മാറ്റി പറയുമ്പോൾ കളങ്കപ്പെടുന്നത് കുടുംബത്തിലെ പൂർവ്വജന്മങ്ങളുടെ പേരും അന്തസ്സും തന്നെയാണ് തിരുമേനി. അതില്ലാത്തവർക്ക് അതൊരു പ്രശ്നവുമല്ല. ആണത്തമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ പൂർവ്വജന്മങ്ങൾക്ക് പേരുദോഷം വരുത്താതെ നേരും നെറിയും നിലനിർത്തി മാർത്തോമാ സ്ലീഹായെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള വേദവിപരീതമായ 203/70 നമ്പർ കൽപ്പന പിൻവലിച്ച് തോമസ് സ്ലീഹായോടും ദൈവത്തോടും മാപ്പ് പറയണം. അങ്ങനെയായാൽ അവിടെ തീരുമല്ലോ സകല പ്രശ്നങ്ങളും. അങ്ങനെ സഭ ഒന്നാകാൻ തിരുമേനി മുൻകൈയെടുക്കുമോ? വഴക്കുകളും തർക്കങ്ങളും തീർത്ത് സഭ ഒന്നായി സമാധാനത്തോടെ എല്ലാവരും ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കാൻ orthodox വിഭാഗത്തോടൊപ്പം തിരുമേനിയും കൂട്ടരും യോജിക്കുമോ? അങ്ങനെ ഞങ്ങളും നിങ്ങളും എന്നത് അവസാനിച്ച് നമ്മൾ എന്നാകുമോ? അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ തിരുമേനി മുൻകൈയെടുക്കുമോ? അതോ മൈക്കിന് മുന്നിൽ മാത്രം ഒരു ആവേശത്തിന് പറയുന്നതാണോ? അതോ 2017 കേസ് തോറ്റപ്പോൾ ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്ന തിരിച്ചറിവാണോ? ഇപ്പോൾ മാർത്തോമാ സ്ലീഹായോട് കാണിക്കുന്ന സ്നേഹം നിലനിൽപ്പിന്റെ അടിത്തറ ഇളകി എന്ന തിരിച്ചറിവിൽ നിന്നുമാണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. സത്യം പറയുക, പറയുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുക, അവിടെ ദൈവകൃപ ചെയ്യും. കള്ളം പറയുന്നവരെ കള്ള എന്ന് വിളിക്കാറുണ്ടെങ്കിലും നിങ്ങളെയൊക്കെ അങ്ങനെ വിളിക്കാൻ മലങ്കര നസ്രാണികളുടെ പിതാക്കന്മാർ അനുവദിക്കുന്നില്ല തിരുമേനി.